ഹലോ ഫ്രണ്ട്സ്, ദേ നമ്മുടെ പരമശിവൻ നിൽക്കുന്നത്. ദേ തൊട്ടപ്പുറത്ത് നമ്മുടെ ജിങ്കിയുടെ വണ്ടിയാണ്. jinki വന്നിട്ട് നമ്മുടെ ബസ്സുകളിൽ AC ഒക്കെ ചെയ്യുന്ന ഒരു റെപ്യൂട്ടഡ് കമ്പനിയാണ്. സോ എല്ലാവർക്കും ullas വ്ലോഗ്സിൻ്റെ മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ പരമശിവത്തിന്റെ AC സർവീസാണ്. സോ കുറച്ച് കുറച്ച് കംപ്ലൈൻറ്റ് ഉണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ AC-യുടെ ആൾട്ടർനേറ്റർ. തൊട്ടപ്പുറത്ത് നമ്മൾ കംപ്രസറാണ്. പിന്നീട് കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വയറാണ്, ഒരു നെഗറ്റീവ് ടെർമിനൽ വയറാണ് നമ്മൾ ആൾട്ടർനേറ്റേക്ക് വരുന്നതാണെന്നാണ് പറഞ്ഞു തന്നത്. എന്തായാലും ആ ഒരു വയറുടെ എൻഡ് പൊട്ടിയതാണ് ഫസ്റ്റ്ലി ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത്. അത് നമ്മൾ എന്തായാലും പുതിയൊരു വയർ ഇട്ടിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ചെയ്തത് നമ്മുടെ കംപ്രസറിൽ നിന്നും ആൾട്ടർനേറ്ററിലേക്ക് പോകുന്നൊരു ബെൽറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ബെൽറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യുകയാണ് ചെയ്തത്. സംഗതി ഫുള്ളി ബെൽറ്റ് ഡ്രൈവ് സിസ്റ്റമാണ്. നമ്മുടെ എഞ്ചിനിൽ നിന്നും കംപ്രസർ, കംപ്രസറിൽ നിന്ന് നേരെ ആൾട്ടർനേറ്റർ, അങ്ങനെയാണ്. ദേ ഈ ഒരു രീതിയിൽ സംഗതി മോശം ഉണ്ടായിരുന്നു, അത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം പെട്ടെന്നൊരു മഴ വന്നു. അപ്പോഴേക്കും ഞങ്ങൾ എല്ലാവരും കൂടി ഉള്ളിൽ കയറി. രണ്ട് പേരാണ് അവർ സർവീസിന് വന്നിരുന്നത്. ആ ഒരു ടൈമിൽ അവർ ബെൽറ്റ് ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയുണ്ടായിരുന്നു. ഇതേ നോക്കി, ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയുണ്ടായിരുന്നു. അപ്പോഴേക്കും മഴയൊക്കെ പോയി ഞങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി സംഗതി. എന്നിട്ടും ആ ഒരു ബെൽറ്റ് ഫുൾ ടൈറ്റ് ചെയ്തു. എന്നിട്ട് സംഗതി നൈസായിട്ട് എന്ത് ചെയ്തു, കുറച്ച് ഗ്യാസിൻ്റെ കുറവുണ്ടായിരുന്നു, അത് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു 100-200 ഗ്രാമോളം ഉണ്ടായിരുന്നു കുറവ്. അത് അവർ നൈസായിട്ട് അവർ വലിയ സിലിണ്ടർ വെച്ച് ഫില്ല് ചെയ്തു. അവർ വണ്ടി കണ്ടില്ലേ, ഫുൾ സെറ്റ് ചെയ്തിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ഒരു വണ്ടി ഫുൾ service ചെയ്യാനുള്ള എല്ലാ സംഗതി അതിലുണ്ടെന്ന് തന്നെ അവർ പറഞ്ഞ്. അതിനുശേഷം എന്ത് ചെയ്തു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്ക്രൂവും ഇതൊക്കെ ടൈറ്റ് ചെയ്തു, അതിൻ്റെ നോസിലൊക്കെ ക്ലോസ് ചെയ്തു. ടു ബി ഹോണസ്റ്റ്, ഒരു പക്ക സർവീസാണ് നമ്മുടെ ജിങ്കിയുടെ വക ചെയ്തത്, അഥവാ jtac. ഇപ്പോൾ jtac എന്നുള്ള പേരിലാണ് അവർ അറിയപ്പെടുന്നത്. സംഗതി എന്തായാലും ദേ അവരുടെ വണ്ടി പോണു. അപ്പോഴേക്കും നമ്മുടെ അബി ക്രിയേഷനൊക്കെ വന്നിരിക്കുന്നു. ദേ നിൽക്കുന്നു നമ്മുടെ അബി. അബി ഉണ്ട്, ഞാനുണ്ട്, അവൻ്റെ കൂട്ടുകാരനുണ്ട്. സോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. So thank you, bye bye, take care, signing.